നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
മനുഷ്യജീവിതത്തിൽ വാക്കിന്റെ പ്രസക്തി വളരെ വലുതാണ്. കുടുംബത്തിലും സമൂഹത്തിലും വ്യക്തിബന്ധങ്ങൾ അരക്കിട്ടുറപ്പിക്കുന്നതും മറിച്ച് ദുർബലപ്പെടുത്തുന്നതും നമ്മുടെ വാക്കുകളാണ്. വിഷാദഗ്രസ്തനായവനെ ഉത്സാഹിതനാക്കി കർമ്മനിരതനാക്കാനും അതുപോലെ തന്നെ ഒരാളുടെ ആത്മധൈര്യം ചോർത്തി അയാളെ നിഷ്ക്രിയനാക്കാനും വാക്കിന് കഴിയും. നമ്മുടെ അശ്രദ്ധമായ വാക്ക് ഒരാളുടെ ജീവിതം തന്നെ തകർത്തെന്നിരിക്കും. നമ്മയെല്ലാം അനുകൂലമായും ശക്തമായും സ്വാധീനിക്കുന്നതാണ് വാക്കുകൾ. അതുകൊണ്ടാണ് വാക്കുകൊണ്ടുള്ള തപസ്സിനെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. ക്ലേശം ജനിപ്പിക്കാത്തതും എന്നാൽ സത്യവും പ്രിയവും ഹിതവുമായ വാക്കുകൾ ആധ്യാത്മിക ശാസ്ത്രഗ്രന്ഥങ്ങളുടെ പാരായണവുമാണ് വാചികമായ തപസ്സെന്ന് പറയപ്പെടുന്നത്. വ്യക്തിയുടെ ആത്മീയ വികാസത്തിന് മാത്രമല്ല, സമൂഹത്തിൻ്റെ താളലയം കാത്തു സൂക്ഷിക്കുന്നതിനും മനുഷ്യരാശിയുടെ തന്നെ നിലനിൽപ്പിനും ഈ ഉപദേശം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. തുടർന്ന് അമൃതമൊഴികളാകുന്ന ഗുരുവചനം കേൾക്കാം.
മനുഷ്യജീവിതത്തിന്റെ പരമലക്ഷ്യം പരമാർത്ഥത്തിന്റെ സാക്ഷാത്കാരമാണ്. അതിലൂടെയേ മനുഷ്യന് പരമതൃപ്തിയും ശാശ്വത ശാന്തിയും നേടാൻ കഴിയൂ. ഇതാണ് എല്ലാ മതങ്ങളുടെയും സാരം. ശ്രീരാമകൃഷ്ണ പരമഹംസർ.
അടുത്തതായി ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മ പ്രബോധേ മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മ പ്രബോധേ മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
ഇനി ശ്രീ ശങ്കരാചാര്യ രചിച്ച കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam. മനസ്സിനും വാക്കിനും അതീതമാകുന്നു ആത്മസ്വരൂപം. അത് വാക്ക്, മനസ്സ് തുടങ്ങിയ യാതൊരു കാരണങ്ങൾക്കും വിഷയമല്ല. ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം അഥവാ വിജ്ഞാന നൗക എന്ന കൃതിയിൽ പറയുന്ന ഈ ഭാഗം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാന അഷ്ടകം നാലാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇവിടെ എല്ലാ ശ്ലോകങ്ങളിലും പരംബ്രഹ്മ നിത്യം തദേവാഹമസ്മി എന്ന് ആവർത്തിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു വിജ്ഞാനിയുടെ സ്വാനുഭൂതി പ്രകാശമാകാം, ഇത് ഒരു സാധകൻ്റെ സ്വരൂപ അനുസന്ധാനവുമാകാം. തന്നിൽ കൽപ്പിക്കപ്പെട്ട എല്ലാ പരിമിതികളും നഷ്ടമായി അഖണ്ഡ സച്ചിദാനന്ദമാണ് താൻ എന്ന ബോധത്തിൽ വിജ്ഞാനിയുടെ സ്വാഭാവികമായ തൻ്റെ സ്വരൂപത്തെ സംബന്ധിച്ച പ്രകടീകരണം അഥവാ സാധകൻ്റെ അനുസന്ധാനം. അതാണ് പരമമായ നിത്യമായ സത്യം ബ്രഹ്മം തന്നെയാകുന്നു ഞാൻ, അഥവാ ഞാൻ തന്നെയാകുന്നു അത്. അവിടെ നാലാം ശ്ലോകത്തിൽ നമ്മൾ ആദ്യ പാദം ശ്രദ്ധിച്ചു. യദജ്ഞാനതോ ഭാതി വിശ്വം സമസ്തം വിനഷ്ടം ച സദ്യോ യദാത്മപ്രബോധേ മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യാതൊന്നിൻ്റെ അജ്ഞാനം കൊണ്ട് വിശ്വമഖിലവും ഉള്ളതായി ഭാസിക്കുന്നുവോ, യാതൊരാത്മപ്രബോധത്തിൽ ആത്മബോധോദയത്തിൽ സദ്യഃ വിനഷ്ടം ച പെട്ടെന്ന് തന്നെ നഷ്ടമാവുകയും ചെയ്യുന്നുവോ. പെട്ടെന്ന് തന്നെ, സദ്യഃ എന്ന് പറഞ്ഞത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അധിഷ്ഠാന വസ്തുബോധമില്ലാത്തതുകൊണ്ട് നമ്മൾ പ്രകടിത ഭാവങ്ങളെ സത്യമെന്ന് കണക്കാക്കി ജീവിച്ചു. എത്രയോ കാലമായിട്ടുള്ള അജ്ഞാനമാകട്ടെ അത്. എന്നാൽ അധിഷ്ഠാന സദ്വസ്തുവിൽ നിന്ന് ഭിന്നമായിട്ട് ഇവയ്ക്കൊന്നും നിലനിൽപ്പില്ല എന്ന് ഏത് നിമിഷം മനസ്സിലാക്കുന്ന ആ നിമിഷം അവയിലുള്ള സത്യത്വ ബുദ്ധി പോയി. ഇരുട്ടിൽ അനേക സൃഷ്ടികൾ ഉണ്ടാവാറുണ്ട്. ഏത് നിമിഷം വെളിച്ചം പരന്നോ പിന്നെ അവിടെ ഇരുട്ടില്ല. ഇരുട്ടില്ലെന്ന് പറഞ്ഞാൽ ഇരുട്ടിൻ്റെ കാര്യങ്ങളുമില്ല. അല്ലാതെ ഇന്ന് വെളിച്ചം വരിക, നാളെ ഇരുട്ട് നീങ്ങുക, മറ്റന്നാൾ ഇരുട്ടിൻ്റെ കാര്യങ്ങൾ നീങ്ങുക എന്നുള്ളതില്ല. സദ്യ ഒന്നിച്ച് തന്നെ, പെട്ടെന്ന് തന്നെ. അവിടെ ഇരുട്ട് നീങ്ങുന്നതും വെളി പരക്കുന്നതും ഒന്നിച്ചാണ്. ഇരുട്ട് നീങ്ങുന്നതോടുകൂടി അതിൻ്റെ സൃഷ്ടികളും നഷ്ടമായി. നമ്മളെ നാട്ടിൽ തന്നെ ടോർച്ച്, വൈദ്യുത വിളക്ക് തുടങ്ങിയവ വന്നതോടുകൂടി എത്ര ഇരുട്ടിൻ്റെ സൃഷ്ടികൾ നഷ്ടപ്പെട്ടു എന്ന് ഓർമ്മിക്കുക. ഒട്ടനവധി നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ ഒരുപാട് സൃഷ്ടികളാണ്. അവിടെ അതുണ്ട്, ഇവിടെ ഇതുണ്ട്. വെളിച്ചം വന്നൊക്കെ പോയി. അപ്പോൾ വെളിച്ചം വരവ് ഇന്നും നാളെ അത് നഷ്ടപ്പെടുകയുമല്ല, സദ്യ. തുടർന്ന് മനോവാഗതീതം വിശുദ്ധം വിമുക്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. മനോവാഗതീതം, മനസ്സിനും വാക്കിനും അതീതമായ ഏതെങ്കിലും ഒരു വസ്തുവിന് അഥവാ ഒരു വിഷയത്തിന് ജാതിയോ നാമമോ രൂപമോ ഗുണമോ ക്രിയയോ സംബന്ധമോ ഉണ്ടെങ്കിൽ നമുക്കതിനെ മനസ്സുകൊണ്ട് ചിന്തിക്കാം, വാക്കുകൊണ്ട് പറയാം. എന്നാൽ ജാതി നാമ രൂപ ഗുണക്രിയ സംബന്ധങ്ങളില്ലാത്തതിനെ എങ്ങനെ ചിന്തിക്കും, എങ്ങനെ പറയും? അസാധ്യമാണ്. ഇപ്പോൾ ജാതി ഉണ്ടെങ്കിൽ നമുക്ക് പറയാം ഇന്ന ജാതി, മനുഷ്യജാതി അല്ലെങ്കിൽ പട്ടിജാതി, പൂച്ചജാതി, ഇന്ന ജാതിപ്പെട്ടതാണ്, പശുജാതി, ആടുജാതി അങ്ങനെ പറയാം.
അല്ലെങ്കിൽ നാമം പറയാം, ഇന്ന പേര്. വ്യത്യസ്ത വ്യക്തികൾക്ക് രാമൻ, കൃഷ്ണൻ, ഗോവിന്ദൻ, വ്യത്യസ്ത പേരുകൾ. ആ പേര് കൊണ്ട് നമുക്ക് ആളെ മനസ്സിലാവും. പിന്നെ രൂപം, രൂപം നമുക്ക് പറയാം, ആ പൊക്കമുള്ള ആൾ, ആ മെലിഞ്ഞ ആൾ എന്നൊക്കെ പലതരത്തിൽ പറയാം. ഗുണം, ഗുണം വെച്ച് പറയാം, ആ എരിവുള്ളത്, ആ പുളിയുള്ളത്, ആ കയ്പുള്ളത്. അല്ലെങ്കിൽ ക്രിയ, ആ നടക്കുന്ന വസ്തു ആൾ, അല്ലെങ്കിൽ ആ ഓടുന്ന ആൾ, അല്ലെങ്കിൽ ഇരിക്കുന്ന ആൾ എന്നൊക്കെ പറയാം ക്രിയ വെച്ചിട്ട്. പിന്നെ സംബന്ധം, മറ്റൊന്നുമായുള്ള ബന്ധം, ആ മരക്കൊമ്പിലുള്ള ആൾ, അല്ലെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ ഒന്നാം നിലയിൽ നിൽക്കുന്ന ആൾ, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മറ്റൊന്നുമായുള്ള സംബന്ധം, അല്ലെങ്കിൽ ആനപ്പുറത്തിരിക്കുന്ന ആൾ. ഈ ജാതി നാമ രൂപ ഗുണ ക്രിയാസംബന്ധങ്ങളില്ലാത്തതിനെ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക? പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാനും പറ്റില്ല. കാരണം നമ്മുടെ ചിന്ത പ്രവർത്തിക്കണമെങ്കിൽ, മനസ്സ് പ്രവർത്തിക്കണമെങ്കിൽ, നമ്മുടെ വാക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഈ വക വേണം. അതുകൊണ്ട് മനോവാഗതീതം, ആത്മാവ് മനസ്സിനും വാക്കിനും അതീതമാണ്. ഉപനിഷത്ത് തന്നെ യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്ന് പറഞ്ഞത് നമ്മൾ പല സന്ദർഭങ്ങളിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എവിടെ നിന്നാണോ വാക്കുകൾ മനസ്സിനോടുകൂടെ മടങ്ങി വരുന്നത്? എന്തുകൊണ്ട് മടങ്ങുന്നു? അപ്രാപ്യ, പ്രാപിക്കാനാവാതെ. ആത്മസ്വരൂപത്തെ വർണ്ണിക്കാൻ വാക്കിന് കഴിയില്ല, ചിന്തിക്കാൻ മനസ്സിനാവില്ല. മനോവാഗതീതം. എനിക്ക് എന്നെ വിഷയം, എനിക്ക് വിഷയമാക്കാൻ കഴിയുന്നതിനെ വിഷയീകരിക്കാം. എന്നെ എനിക്ക് വിഷയീകരിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. മനോവാഗതീതം. വിശുദ്ധം, വിശുദ്ധമായത്. വിശുദ്ധമെന്നാൽ അവിദ്യാലേശമില്ലാത്തത്, ഒരല്പം പോലും അവിദ്യാദി ദോഷങ്ങളില്ലാത്തത്, അതാണ് വിശുദ്ധം. ശ്രുതി വിശുദ്ധ ശബ്ദം ആത്മയാഥാത്മ്യ പ്രതിപാദനത്തിൽ ആവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ആത്മതത്വബോധകങ്ങളായ കുറേ പദങ്ങളെ പറഞ്ഞുകൊണ്ട് അതുതന്നെയാണ് ഞാൻ എന്നുറപ്പിക്കുന്നു. ഈ ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടി ശ്രദ്ധിക്കാം.
Sandhyadeepam.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. മംഗളാരതി തൊഴാൻ നമ്മൾ ക്ഷേത്ര സന്നിധിയിലേക്കാണ് പോകുന്നത്. അതിനു മുൻപ് ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രപ്പഴമയും പ്രതിഷ്ഠാവിശേഷത്തെയും കുറിച്ച് മനസ്സിലാക്കാം. ഏവർക്കും നമസ്കാരം.
ജലോത്സവങ്ങളുടെയും കൊയ്ത്തുത്സവങ്ങളുടെയും നാടായ കുട്ടനാടിന്റെ സൗന്ദര്യങ്ങളിലൊന്നാണ് തലവടി ഗ്രാമം. ഇടത്വ, നിരണം, മുട്ടാർ, നെടുമ്പ്ര ഗ്രാമങ്ങളോട് ചേർന്ന് കിടക്കുന്ന സൗന്ദര്യഭൂമിയായ തലവടി ഗ്രാമവും കാർഷിക ജീവിതചര്യകളിലൂടെ രൂപപ്പെട്ട ഒരു സംസ്കാരത്തിന്റെ തുടർച്ച തന്നെയാണ്. കുട്ടനാടിന്റെ ഗൃഹാതുരമായ കൊയ്ത്തുപാട്ടുകളാൽ സുഷുപ്തിയിലാണ്ട് കിടക്കുന്ന വയൽഭൂമികളും മണിമലയാറിന്റെ ആത്മരാഗങ്ങളാൽ ആർദ്രമാകുന്ന തീരങ്ങളും തലവടി ഗ്രാമത്തിന് ചന്തമേകുമ്പോൾ പുണ്യനദിയായ പമ്പയുടെ കൈവഴികളൊഴുകി മോക്ഷപ്രദായകമായ തീരസൗഭാഗ്യങ്ങളുടെ ചൈതന്യഭൂമി കൂടിയാകുന്നു തലവടി ഗ്രാമം. ഇവിടെ തലവടി ഗ്രാമത്തിന്റെ തെക്കേക്കരയിലെ സർവചരാചരങ്ങളുടെയും തമ്പുരാനായി നിലകൊള്ളുന്നത് മാണത്താറ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയാണ്. തലമുറകളായി ഈ ഗ്രാമത്തിന്റെ സർവസ്പന്ദനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും മാണത്താറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തന്നെയാണ്. ഇവിടുത്തെ ഓരോ മനുഷ്യരുടെയും ആത്മീയ ജീവിതചര്യയുടെ ഗുരുകുലം കൂടിയാണിവിടം. ബ്രഹ്മം എന്ന മഹാചൈതന്യം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണല്ലോ. നാം ഇന്നു കാണുന്നതെല്ലാം അതിൻ്റെ രൂപഭാവഭേദങ്ങൾ തന്നെ. ഈ ബ്രഹ്മത്തിന്റെ അല്ലെങ്കിൽ ഈശ്വരന്റെ സ്വരൂപം ദർശിക്കാനായി സാധാരണക്കാരായ മനുഷ്യജീവികളുടെ ഏക ആശ്രയവും ക്ഷേത്രങ്ങൾ തന്നെ. അതുകൊണ്ടുതന്നെ മാണത്താറ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുകൾ തുറക്കുന്നത് ഈ ഗ്രാമത്തിന്റെ ആത്മാവിലേക്ക് തന്നെയാണ്.
അനിർവചനീയമായ ശക്തിവിശേഷങ്ങളുള്ള ഭഗവാൻ ശ്രീമുരുകന്റെ മുന്നിൽ അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകളും പൂജകളുമൊക്കെ തന്നെയാണ് തങ്ങളുടെ നിലനിൽപ്പിന്റെ ആത്മതാളമെന്ന് ഈ ഗ്രാമവാസികൾ വിശ്വസിക്കുന്നു. ക്ഷേത്ര സംസ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആചാര്യന്മാരിൽ മഹാനായ ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതമായതാണ് ഈ വിഗ്രഹമെന്ന വിശ്വാസം നിലനിൽക്കെ തന്നെ ക്ഷേത്ര ചരിത്രകഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പണ്ടൊരിക്കൽ കൽപ്പകശ്ശേരി ഇല്ലം വക പുരയിടത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി വർഷകാലത്ത് അത്ഭുതകരമായ ഒരു മണൽത്തിട്ട രൂപപ്പെട്ടുവെന്നും മണൽത്തിട്ടയിൽ നിന്നും കണ്ടെടുത്ത വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നും പറയപ്പെടുന്നു. ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ഭരണകാലഘട്ടമായിരുന്നു അന്ന്. കൽപ്പകശ്ശേരി ഇല്ലത്തെ ഒരു കാരണവർ ചെമ്പകശ്ശേരി രാജാവിന്റെ ആശ്രിതനുമായിരുന്നു. കാരണവരുടെ അപേക്ഷ പ്രകാരം ചെമ്പകശ്ശേരി രാജാവ് ഒരിക്കൽ തലവടി ഗ്രാമത്തിലേക്ക് എഴുന്നള്ളുകയും മണൽപ്പുറത്തുനിന്ന് കിട്ടിയ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിക്കാനാവശ്യമായ ഭൂമി നൽകുകയും ചെയ്തു. മണൽത്തറയിൽ ശ്രീ സുബ്രഹ്മണ്യന് നാലമ്പലത്തോടുകൂടിയുള്ള ക്ഷേത്രവും ചെമ്പകശ്ശേരി രാജാവ് തന്നെ പണികഴിപ്പിച്ചു കൊടുക്കുകയായിരുന്നുവെന്നതിന് വ്യക്തമായ രേഖകളും നിലനിൽക്കുന്നു. മണൽത്തറ പിൽക്കാലത്ത് മാണത്തറ എന്ന നാമത്തിൽ അറിയപ്പെടുകയും അങ്ങനെയാണ് മാണത്തറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ടായതും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറിൽ മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി രാജാക്കന്മാരെ പരാജയപ്പെടുത്തുകയും കായംകുളം ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ഭരണപ്രദേശങ്ങളും പിടിച്ചടക്കുകയും ചെയ്തു. പക്ഷേ മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങളിൽ ഹരിപ്പാട് ദേവസ്വം ഊരാൺമക്കാരായ പതിനെട്ടില്ലക്കാർ നിരന്തരം എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവരെ സ്വാധീനിക്കുന്നതിന് ജ്യോതിഷിയായ കൽപ്പകശ്ശേരി ഇല്ലത്തെ കാരണവരെ തന്നെ ഹരിപ്പാട് ദേവസ്വം കാര്യക്കാരനായി മാർത്താണ്ഡവർമ്മ നിയമിക്കുന്നു. അദ്ദേഹത്തിന്റെ ശ്രമഫലമായി പതിനെട്ടില്ലക്കാരും മാർത്താണ്ഡവർമ്മയുടെ അനുഭാവികളാവുകയും തുടർന്ന് കാരണവർക്കും മാണത്തറ ക്ഷേത്രത്തിനും രാജാവ് നിരവധി വസ്തുവകകൾ നൽകുകയുമുണ്ടായി. എന്നാൽ ഭൂപരിഷ്കരണ നിയമത്തിലൂടെ ഈ ഭൂമികളൊക്കെ തന്നെ നഷ്ടപ്പെടുകയും ചെയ്തു എന്നതാണ് സത്യം.
ഓടുമേഞ്ഞ ശിലാനിർമ്മിതമായ ശ്രീകോവിലാണ് ക്ഷേത്രത്തിൻ്റേത്. നമസ്കാര മണ്ഡപവും നാലമ്പലവുമുള്ള ക്ഷേത്രത്തിന് നീണ്ട നടപ്പന്തലും വിശാലമായ പ്രദക്ഷിണ വഴികളുമാണുള്ളത്. അതിപുരാതനമായ വലിയ ബലിക്കല്ല് നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ക്ഷേത്രത്തിന്റെ പഴക്കത്തെ കൃത്യമായി സൂചിപ്പിക്കുന്നു. ക്ഷേത്ര പുനർനിർമ്മാണ ഘട്ടങ്ങളിലൊക്കെ തന്നെ ബലിക്കല്ല് അതിന്റെ പഴമയോടെ തന്നെ നിലനിർത്തിയതുകൊണ്ട് പുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ മുഖമുദ്രകളിലൊന്നായി ഈ ബലിക്കല്ല് നിലനിൽക്കുന്നുവെന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിൽ ഗണപതി, ശിവൻ, ബ്രഹ്മരക്ഷസ് എന്നീ ഉപദേവതകളുമുണ്ട്. തൈപ്പൂയമാണ് ഇവിടെ ഉത്സവമായി ആഘോഷിക്കുന്നത്. ഉത്സവത്തിന് കാവടിയാട്ടം പ്രധാനമാണ്. മകരം ഒന്നിന് നടക്കുന്ന തൈപ്പൊങ്കൽ, അഷ്ടമിരോഹിണി ദിനത്തിൽ കൃഷ്ണാവതാര പാരായണം പ്രമാണമായി സപ്താഹം, വൃശ്ചിക കാർത്തിക, വിഷു തുടങ്ങിയവയും ഷഷ്ടിയും ഇവിടുത്തെ പ്രധാന വിശേഷങ്ങളാണ്. സ്കന്ദഷഷ്ഠി നാളിൽ ശൂരപത്മാസുരന്റെ മുപ്പതടിയോളം ഉയരമുള്ള രൂപം നിർമ്മിക്കുന്നു. ബാലസുബ്രഹ്മണ്യ വേഷധാരിയായ കുട്ടി ശ്രീകോവിലിൽ നിന്നും കൊളുത്തിക്കൊടുത്ത ദീപവുമായി വന്ന് ശൂരപത്മാസുര രൂപത്തിന് തീ കൊളുത്തുന്നു. ശൂരപത്മാസുരവധം ഇങ്ങനെയൊരു ചടങ്ങോടുകൂടി ആഘോഷിക്കുന്നത് അപൂർവമാണ്. ത്രിലോകങ്ങളെയും ഭീതിയിലാഴ്ത്തിയ ശൂരപത്മാസുരവധത്തിനായി അവതാരമെടുത്ത ശ്രീമുരുകൻ ബാല്യകാലത്തു തന്നെ തന്റെ ശക്തിവിശേഷങ്ങൾ കാട്ടി ദേവദേവന്മാരെയും സർവലോകത്തെയും അത്ഭുതപ്പെടുത്താറുണ്ടായിരുന്നു. ആകാശവും വായുവും നക്ഷത്രങ്ങളും സാഗരങ്ങളുമൊക്കെ ബാലമുരുകന് കളിപ്പാട്ടങ്ങൾ പോലെയായിരുന്നു. പാർവതീദേവിയെപ്പോലും ശല്യം ചെയ്യാൻ ധൈര്യം കാട്ടി സർവലോകങ്ങളിലും അട്ടഹാസം മുഴക്കി നടന്ന ശൂരപത്മാസുരനെ വധിച്ച് ഭഗവാൻ തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുമ്പോൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ഈരേഴ് പതിനാല് ലോകങ്ങളും ദേവാദിദേവന്മാരും സർവരും തൊഴുകൈകളുമായി ഭഗവാന് സ്തുതിഗീതങ്ങൾ പാടിയെന്നാണ് സ്കന്ദപുരാണം പറയുന്നത്.
ജാതകമെഴുതിയ ഗജമുഖനേ.
നൂറ് നൂറായിരം പൊൻതിരി നീട്ടി തലവടി ഗ്രാമസന്ധ്യയിൽ മാണത്തറ ക്ഷേത്രവും പരിസരവും ദീപപ്രഭയുടെ അഴകു വിരിയിച്ചു. തമസിൽ നിന്നും പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും മൃത്യുവിൽ നിന്നും അമൃതത്തിലേക്കുമെന്ന പോലെ ആത്മദീപങ്ങളായ അഗ്നിയെ നോക്കി ഭക്തർ ഉള്ളിൽ പ്രാർത്ഥനാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ഈ ദീപപ്രാർത്ഥനകളിൽ പങ്കുചേരുവാൻ ഈ ഗ്രാമത്തിലെ ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും അങ്ങനെ സർവരും ഒന്നായി ഭഗവാന്റെ തിരുമുന്നിലെത്തുമ്പോൾ നാം അറിയുന്നത് ഈ ആത്മീയ കൂട്ടായ്മ തന്നെയാണ് ഓരോ ഗ്രാമത്തിലെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നിലനിൽപ്പ് എന്നതാണ്. അതുകൊണ്ടു തന്നെയാണ് ഭാരത സംസ്കാരത്തിൻ്റെ ആത്മീയ ചരിത്രങ്ങളിൽ ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യം നൽകുന്നതും. അങ്ങനെ രാഗവും താളവും ഭക്തിയും നിറഞ്ഞ ഒരു ക്ഷേത്രസന്ധ്യയ്ക്ക് വിരാമമാകുമ്പോൾ തലവടി ഗ്രാമത്തിൻ്റെ പ്രാർത്ഥനാ വിശുദ്ധികളിലേക്ക് അപാരമായ ശക്തിവിശേഷങ്ങളുള്ള ഭഗവാന്റെ ദേവാംശം വന്നു നിറയും. ഇത് ഇവരുടെ ആത്മാവുകളെ പ്രോജ്വലിപ്പിക്കട്ടെ.